Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees New Smile Dental Clinic, Kumbalangi വഴി.
വോയിസ് ഓഫ് വെസ്റ്റ് കൊച്ചിയുടെ നേതൃത്വത്തിൽ കരുവേലിപ്പടി സർക്കാർ ആശുപത്രി പരിസരം ശുചീകരിച്ചു. വോയിസ് ഓഫ് വെസ്റ്റ് കൊച്ചിയുടെ നേതൃത്വത്തിൽ സ്വതന്ത്ര ദിനാഘോഷം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് ഷമീർ പതാക ഉയർത്തി. സെക്രട്ടറി ഹുസൈൻ കോയ, അബുജാൻ, മുഹമ്മദ് അലി, ട്രഷറർ ജുനൈദ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കരുവേലിപ്പടി സർക്കാർ ആശുപത്രി പരിസരം ശുചീകരിച്ചു. കൗൺസിലർ ബാസ്റ്റിൻ ബാബു ഉദ്ഘാടനം ചെയ്തു.
ഇതിലെ അംഗങ്ങൾ തന്നെ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ അവരുടെ പോക്കറ്റിൽ നിന്ന് തന്നെ തുക ചെലവാക്കിക്കൊണ്ട് ചെയ്യുന്നൊരു പ്രവർത്തന രീതി, അത് അഭിനന്ദനാർഹമാണ്. കാരണം ആ ഒരു പ്രവർത്തന രീതിയിൽ വളരെ ആ, വലിയ കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് എന്തൊക്കെ വേണം, അതിനെന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നത് മനസ്സിലാക്കിക്കൊണ്ട് നല്ലൊരു നേതൃ പാടവത്തോടു കൂടെയുള്ള പ്രവർത്തനം, അത് വോയിസ് ഓഫ് വെസ്റ്റ് കൊച്ചിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. കാരണം നാളിതുവരെയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഞാൻ നോക്കി വിലയിരുത്തുന്ന ഒരാളാണ്. കാരണം.
NEWS bureau, Mattancherry.